തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് നൽകിയ ഉത്തരവ് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ് അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയ വലിയ ഒരു ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ് നിരവധിയായ സാമ്പത്തിക ഇടപാടുകൾ അദ്ദേഹത്തിന്റെ ഫ്ലാറ്റ് വാങ്ങലും കവടയാറിലെ വീടു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായ എവിഡൻസ് അടക്കം കൊടുത്തിട്ടു അന്വേഷണം നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് അദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റ് നൽകിയിരുന്നത് ഇതാണ് ബഹുമാനപ്പെട്ട നാഗരാജ് വക്കീല് വിജിലൻസ് കോടതിയിൽ ചോദ്യം ചെയ്യുകയും കോടതിക്ക് അത് ബോധ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കാനും എഫ്ഐആർ ഇടാനും തീരുമാനിച്ചിരിക്കുന്നു ഇനി നാഗരാജ് വക്കീലിന്റെ മൊഴിയെടുക്കണം ഡീറ്റെയിൽസുകൾ കൊടുക്കണം തീർച്ചയായിട്ടും കോടതിയുടെ മേൽനോട്ടത്തിൽ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തിയാൽ അജിത് കുമാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ എല്ലാ സാമ്പത്തിക തട്ടിപ്പുകളും വെട്ടിപ്പുകളും പുറത്തുവരുന്നതായിരിക്കും